അപ്പനാവുക, നല്ല അമ്മയാവുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച പണി. തോന്നിയിട്ടുണ്ടോടാ? അല്ലേ? ചില നേരം നമ്മൾ തോന്നിയിട്ടുണ്ട്, എന്റെ തമ്പുരാനെ എങ്ങനെ ഇതുകളെ കൊണ്ട്. കാരണം ഈ പ്രായത്തിലുള്ള മൂന്നെണ്ണം എനിക്കുമുണ്ട്. ഞാൻ ഈ തൊട്ട അയൽവക്കംകാരിയാ കേട്ടോ, ഞാൻ ഈ കളത്തൂക്കടവുകാരിയാ. അപ്പൊ എന്റെ 3 മക്കൾ ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ തന്നെ പഠിക്കുന്നുണ്ട്, നമുക്കറിയാം. എന്റെ തമ്പുരാനെ, ഈ അടുത്തൊരു നിമിഷത്തിലേക്ക് നമ്മൾ എങ്ങനെ പോകുമെന്ന് പോലും ഇങ്ങോട്ട് വാടാന്ന് വിളിച്ചാ അങ്ങോട്ട് പോകും. അപ്പൊ ഇങ്ങോട്ട് വരുന്നതിനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്നാ? അങ്ങോട്ട് പോകാൻ പറയാ, അല്ലേടാ? അങ്ങനല്ലേ? അതെ. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ട് പിടിച്ച പണി. നമ്മുടെയൊക്കെ യന്ത്രം മിഷൻ രാവിലെ എത്ര മണിക്കാ ഓണാവുന്നേ? 5 മണി, 4 മണി, എത്ര മണിക്കാ? ഞാൻ ഈ അടുത്ത കാലത്ത് കേട്ട ഒരു കൊച്ചു കഥ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരമ്മ, ആ അമ്മയ്ക്ക് 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. 4 മാസം പ്രായമായപ്പോൾ ഈ കുഞ്ഞിന്റെ അപ്പൻ മരിച്ചുപോയി. ഈ അമ്മയ്ക്ക് 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞ്. അപ്പൊ ഈ അമ്മ ദൈവത്തിനോട് കംപ്ലൈന്റ് പറഞ്ഞു, തമ്പുരാനെ നീ എന്തോ പണിയാ കാണിച്ചേ, ഈ 4 മാസം പ്രായമുള്ള ഈ കുഞ്ഞിനെ എനിക്ക് തന്നേച്ച് അഭിയാനെ എടുത്തോണ്ട് നിങ്ങൾ പോയില്ലേ, ഈ കൊച്ചിനെ ഞാനിനി എങ്ങനെ വളർത്തും? തമ്പുരാന് സങ്കടമായി. തമ്പുരാൻ ഈ അമ്മയെയും കുഞ്ഞിനെയും ഒരു കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ആ കൊട്ടാരത്തിന്റെ മുൻപിൽ എത്തിയിട്ട് അമ്മയോട് തമ്പുരാൻ പറയാണ്, അടുത്ത 1 മിനിറ്റ് സമയം നിങ്ങൾക്ക് നൽകപ്പെടും. ആ സമയം കൊണ്ട് ഈ കൊട്ടാരത്തിൽ നിന്ന് നിങ്ങൾക്ക് വിലപ്പെട്ടതെന്ന് തോന്നുന്ന എല്ലാം എടുക്കാം. പണമുണ്ട്, സ്വർണമുണ്ട്, എല്ലാ സാധനങ്ങളുമുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, എന്റെ കൊച്ചിനെ വളർത്താൻ ഇനി എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അമ്മ ഈ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് ഞാനിവിടെ സ്റ്റക്കാവും, എനിക്ക് മുന്നോട്ട് വരണമെന്നുണ്ട്, പക്ഷെ ഇതിന് നീളമില്ല, അതുകൊണ്ട് ഞാനിവിടെ സ്റ്റക്കാവുകയാണ്. അപ്പൊ ഈ 4 മാസം പ്രായമുള്ള കൊച്ചിനെ എങ്ങനെയാ പിടിക്കുന്നത് അല്ലെ? ഈ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് അമ്മ കൊട്ടാരത്തിനകത്ത് പ്രവേശിച്ചു. അപ്പൊ അമ്മ ഇങ്ങനെ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലായത് ഈ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് പരിപാടിയൊന്നും നടക്കത്തില്ല. വളരെ സേഫ് ആയിട്ട് കുഞ്ഞിനെ അവിടെ കൊണ്ടേ കിടത്തി. അമ്മ പെട്ടെന്ന് ഓടി എടുക്കാം. അപ്പൊ 1-2 മിനിറ്റ് ആകെ പാടെ സമയമുള്ളൂ. ഓടി വാരി എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് കൈ പിടിക്കാനായിട്ട് പറ്റത്തില്ല, സാരി തുമ്പൊന്നുമില്ല, ഷോളില്ല. അന്നേരത്തേക്കുമാണ് കുഞ്ഞിനെ കിടത്തിയിരിക്കുന്ന ടർക്കി അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കുഞ്ഞിനെ എടുത്ത് സേഫായിട്ട് കിടത്തി. കുഞ്ഞിനെ കിടത്തിയിരുന്ന ടർക്കി കയ്യിലെടുത്തുകൊണ്ട് എല്ലാം സംഭരിക്കാനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും വാണിംഗ് ബെല്ല് വന്നു. 10 സെക്കൻഡുകൾ മാത്രം അവസാനിക്കുന്നു. അമ്മയെ, നിനക്ക് പ്രിയപ്പെട്ടത് വിലപ്പെട്ടത് എല്ലാം എടുത്തുകൊണ്ട് കൊട്ടാരത്തിന്റെ വെളിയിൽ പോവുക. ഇത് പറഞ്ഞ് അവസാനിച്ചതും ബെല്ലടിച്ചതും കൊട്ടാരത്തിന്റെ വാതിലുകൾ അടഞ്ഞതുമെല്ലാം ഒന്നിച്ച് അമ്മ സേഫായിട്ട് പുറത്ത് കടന്നു. പക്ഷേ കുഞ്ഞിനെ മറന്നുപോയി.
ആർക്കു വേണ്ടിയാണോ നിലവിളിച്ചത്, ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിച്ചത്, ആർക്കു വേണ്ടിയാണോ തന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചത്, ആ കുഞ്ഞിനെ എടുക്കുവാനായിട്ട് അമ്മ മറന്നുപോയി. നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാറില്ലേ ഇത്? നമ്മുടെ ഈ 4 മണിക്ക് ഓടുന്ന മിഷൻ, ഓണാകുന്ന മിഷൻ രാത്രി 12 മണി വരെ ഓണായി കഴിഞ്ഞ് ഓഫായി നമ്മളൊന്ന് ശാന്തമാകുന്നു. നാളെയും ഇതുപോലെ തന്നെ ഓടുന്നു. എപ്പോഴെങ്കിലും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർക്കാറുണ്ടോ? അല്ലെങ്കിൽ ഈ ഓട്ടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളിൽ സേഫ് ആണോ? ആണോ? പറ. പിന്നെ ഓടിയിട്ട് എന്താ കാര്യമിരിക്കുന്നത്? ഓടിയിട്ട് എന്താ കാര്യമിരിക്കുന്നത്? അപ്പോൾ ഈ ഓട്ടത്തിന്റെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ ചെറിയ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ചർച്ച ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെയൊക്കെ വീട്ടില് എല്ലാ ആൾക്കാരും എത്ര പേരുണ്ടോ അത്രയും പേര്, അറ്റ്ലീസ്റ്റ് വല്യപ്പനും വല്യമ്മയും മാറ്റിയേരെ, അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കുന്ന എത്ര വീടുകളുണ്ട്? നോക്കിക്കോ, നിങ്ങളൊന്ന് കൈ പൊക്കുന്നതിനോടൊപ്പം ഒന്ന് തിരിഞ്ഞു നോക്കിക്കോ, എത്ര വീടുകളുണ്ട്? എന്തേ ബാക്കിയുള്ളവർക്കൊന്നും സാധിക്കാത്തെ? എന്തേ സാധിക്കാത്തെ? ഊണുമേശയില്ലേ? ഭക്ഷണമില്ലേ? എന്താ പ്രശ്നം പറ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സാധിക്കാത്തെ? സമയമില്ല. ഈ സമയമില്ല സമയമില്ല എന്ന് നമ്മൾ കരയുമ്പോൾ നമ്മളെ പോലെ തന്നെയല്ലേ എല്ലാവർക്കും 24 മണിക്കൂറല്ലേ ഒരു ദിവസമുള്ളൂ. വേറെ ആർക്കെങ്കിലും 24.1 മിനിറ്റും കൂടെ ജീവിതത്തിലുള്ള ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എല്ലാവർക്കും തമ്പുരാൻ കർത്താവ് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്ന 24 മണിക്കൂർ. അവർക്കൊക്കെ ജീവിതത്തിൽ സമയമുണ്ടല്ലോ, എന്തേ നമുക്ക് മാത്രമില്ലാതെ പോകുന്നു? എന്തുകൊണ്ടാ? നമുക്ക് ഇത് നന്മയാണ്, ഇത് വേണ്ടതാണെന്നുള്ള ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. ഈ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? എടാ മക്കളെ, നിങ്ങളുടെ വീട്ടിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ടോ? ഉണ്ടോ? അന്നേരത്തെ അവിടെ പരിപാടി എന്തൊക്കെയാ? ചോറൂണ് വിതരണം മാത്രമേ ഉള്ളൂ, വേറെ എന്തെങ്കിലും പരിപാടി നടക്കുവോ? ചോറുണ്ടോണ്ട് TV കാണാം. ആ പിന്നെ വേറെ എന്തൊക്കെയാ പരിപാടി? ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, വീട്ടിലെ ചേച്ചി ചോറ് വിളമ്പുന്നു, മക്കള് ചുറ്റുവട്ടത്തുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാണോ? ആ സമയത്ത് മറ്റെന്തെങ്കിലും പരിപാടി നടക്കുമോ? ഭക്ഷണം കഴിക്കാൻ മാത്രം. ഞാനാണെങ്കിൽ എൻ്റെ ചെറുപ്പകാലത്തെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ പപ്പ എറണാകുളത്തായിരുന്നു ജോലി ചെയ്തത്. അപ്പൊ ആഴ്ചയിൽ ഒന്ന് മാത്രം വീട്ടിൽ വരും. ഈ ഞായറാഴ്ച ദിവസത്തെ ഊണെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഞങ്ങളെയൊക്കെ കോടതി കയറ്റി നിർത്തുന്ന ദിവസമാണ്. കാരണം ആ ഒരാഴ്ച നമ്മുടെ കയ്യിലിരിക്കുന്ന സർവ്വ പണികളും മമ്മി പപ്പായെ അറിയിക്കുന്നതും അതിനുള്ള ശിക്ഷ ഞങ്ങൾക്ക് കിട്ടുന്നതും ഞങ്ങളെ നേരെ ചൊവ്വേ വളർത്താനായിട്ടുള്ള അപ്പനും അമ്മയും മക്കളും നമ്മളോട് ഡിസ്കഷൻ നടക്കുന്നതും ഈ ഞായറാഴ്ചത്തെ ഊണ ആണോ? അതുമല്ല. അല്ലാതെ പുളിശ്ശേരിയും ചമ്മന്തിയും മീനും എല്ലാം കൂടെ കുഴച്ചിട്ട് ചോറുണ്ണുക മാത്രമല്ല ഈ സമയത്ത് നമ്മുടെ മക്കൾക്ക് ആ ഒരു ദിവസം എന്തൊക്കെ സംഭവിച്ചു എന്ന് അവരുടെ കാര്യങ്ങൾ അവർക്ക് പങ്കുവെക്കാനും, വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന അപ്പനും അമ്മയും തിരിച്ചു വരുമ്പോൾ അവർക്ക് സംഭവിച്ച കാര്യങ്ങൾ പങ്കുവെക്കുവാനും ഒക്കെയുള്ള നിമിഷമായി മാറണമെന്ത്? ഭക്ഷണ സമയം. അതിനെ വിളിക്കുന്ന പേരാണ് ഭക്ഷണ മേശ സംസ്കാരം. ഈ ഭക്ഷണമേശ സംസ്കാരം നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരണം.